തൊടുപുഴ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ N S S സപ്തദിന ക്യാമ്പിന് തുടക്കം. മുട്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്യാമ്പ് നടത്തുന്നത്. കരുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷേർലി അഗസ്റ്റിൻ നിർവഹിച്ചു.
തൊടുപുഴ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ഈ വർഷത്തെ സപ്തദിന സഹവാസ ക്യാമ്പ് കരുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുട്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. പി ടി എ പ്രസിഡന്റ് സുധീന്ദ്രൻ കാപ്പിലിന്റെ അധ്യക്ഷതയിലായിരുന്നു ഉദ്ഘാടന യോഗം. മുട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷേർലി അഗസ്റ്റിൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സ്നേഹത്തിനൊന്നും വിലയില്ലാതായി പോയ ആ സംഭവങ്ങളുമെല്ലാം ഓർക്കുകയാണ്. പണമാണ് എല്ലാത്തിനും വലുത് എന്ന് ചിന്തിച്ച് പോകുന്ന ഒരു നിമിഷങ്ങളായി പോയി എന്ന് ദുഃഖത്തോടുകൂടി ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. സ്ത്രീധനം ഒക്കെ പറയുമ്പോൾ നിങ്ങളുമെല്ലാം വളർന്നു വരുന്ന ആളുകളായതുകൊണ്ട്, ഈ ജീവിതത്തിലേക്കൊക്കെ കടന്നു പോകാനുള്ളത് കൊണ്ട്, സ്ത്രീധനമല്ല, സ്ത്രീ തന്നെയാണ് ധനമെന്ന് നിങ്ങൾ ചിന്തിക്കണമെന്നുകൂടി നിങ്ങളെ എല്ലാവരെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഇവിടുത്തെ ആ, ഈ ക്യാമ്പ് കണ്ടപ്പോൾ പെൺകുട്ടികളാണ് അധികവുമായിട്ടുള്ളത്. അവരെ എല്ലാം ഞാൻ അഭിനന്ദിക്കുന്നു.
തൊടുപുഴ block panchayat standing committee chairperson Glory Paulose മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേഴ്സി ദേവസ്യ, പഞ്ചായത്ത് അംഗം റെജി ഗോപി, മുട്ടം government higher secondary school headmaster Biju Scaria, Muttom G H S P T A president Abdul Samad, തൊടുപുഴ government vocational higher secondary school M P T A president Jubi Jeevan എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ സ്മിത രാജൻ വർഗീസ് സ്വാഗതവും പ്രോഗ്രാം ഓഫീസർ റീന വർഗീസ് നന്ദിയും പറഞ്ഞു. സമം ശ്രേഷ്ഠം, ഹരിതലഹരി, സ്നേഹാരാമം, ഋതുഭേദ ജീവിതം, സഹചാരി, വർജ്യസഭ, വന്ധ്യം വയോജനം, രക്ഷിതം തുടങ്ങിയ വിവിധ പ്രോജക്റ്റുകളിലായി നടത്തപ്പെടുന്ന ക്യാമ്പ് ജനുവരി ഒന്നിനാണ് പൂർത്തിയാകുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.